നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ദേശീയപാത മേൽപ്പാലത്തിന് സമീപം കെഎസ്ആർടിസി ബസ്സിന് പുറകിൽ സ്വകാര്യ ബസ്സിടിച്ച് 15 പേർക്ക് പരിക്ക്. വ്യാഴാഴ്ച പകൽ 11-നാണ് അപകടം സംഭവിച്ചത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ congress കാണിച്ച മാതൃക മറ്റു പാർട്ടികൾ കണ്ടുപഠിക്കണമെന്ന് DCC president A Thankappan. Rahul മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് congress നടത്തുന്നതെന്ന് bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ. ആലത്തൂരിൽ നടന്നുവന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീണു. 4 ദിവസം നീണ്ടുനിന്ന കലോത്സവത്തിൽ മാറ്റുരച്ചത് 8000-ത്തോളം കലാപ്രതിഭകൾ. വാർത്തകൾ വിശദമായി. ദേശീയപാതയിൽ Vadakkencherry മേൽപ്പാലത്തിന് സമീപം കെഎസ്ആർടിസി ബസ്സിന് പുറകിൽ സ്വകാര്യ ബസ്സിടിച്ച് 15 പേർക്ക് പരിക്ക്. ദേശീയപാത ഡയാന ഹോട്ടലിന് സമീപം വ്യാഴാഴ്ച പകൽ 11-നാണ് അപകടം സംഭവിച്ചത്. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോവുകയായിരുന്ന ബസ്സുകളാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ നിന്നും Vadakkencherry ടൗണിലേക്ക് പോകുന്നതിനായി സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. മുന്നിൽ പോവുകയായിരുന്ന കെഎസ്ആർടിസി ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തപ്പോൾ പുറകിൽ വരികയായിരുന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ വടക്കഞ്ചേരിയിലെ വിവിധ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. Vadakkencherry മാണിക്കപ്പാടം രമേഷ് 42 വയസ്സ്, രക്കാണ്ടി റസീന 38 വയസ്സ്, തൃശ്ശൂർ കാളത്തോട് തോമസ് 71, കൂർക്കഞ്ചേരി സ്വദേശി 54 വയസ്സുള്ള മനോജ്, മണ്ണൂത്തി വിജി 66 വയസ്സ്, 50 വയസ്സുള്ള വിജു വരന്തരപ്പള്ളി, തൃശ്ശൂർ മുണ്ടൂർ ശിവദാസൻ 59 വയസ്സ്, കണക്കന്തുരുത്തി ജോൺസൺ ടി ജോൺ 49 വയസ്സ്, ചിറ്റൂർ ശരവണൻ 36 വയസ്സ്, 42 വയസ്സുള്ള ചുവന്നമണ്ണ സ്വദേശി വിശാലം, 31 വയസ്സുള്ള vandazhy സ്വദേശി ധന്യ, പന്തലമടം സ്വദേശി ഫസീന 29 വയസ്സ്, ചൊവ്വന്നൂർ സ്വദേശി സൗമ്യ 35 വയസ്സ്, അഞ്ചുമൂർത്തിമംഗലം 48 വയസ്സുള്ള കമലം, കുന്നംകുളം സ്വദേശി ജോൺസൺ 77 വയസ്സ് എന്നിവർക്കാണ് പരിക്കേറ്റത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ congress കാണിച്ച മാതൃക മറ്റു പാർട്ടികൾ കണ്ടുപഠിക്കണമെന്ന് DCC president A Thankappan. Palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓരോ സംഭവം നടക്കുമ്പോൾ അതിനനുസരിച്ച് പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ മാതൃക, ഇപ്പൊ congress എടുത്ത മാതൃക സത്യത്തിൽ മറ്റു പാർട്ടികൾ കൂടി എടുക്കേണ്ടതാണ്.
ഇതിപ്പോ വൈകിയോ? കുറച്ചുകൂടെ നേരത്തെ ചെയ്യണമായിരുന്നു.
ഒരു വൈകില്ല, വൈകില്ല. അത് അല്ല, അല്ലല്ലോ, എല്ലാ സമയത്തിനനുസരിച്ച്.
സമ്മർദ്ദത്തിനൊടുവിൽ എടുത്ത നടപടിയല്ലേ യഥാർത്ഥത്തിൽ?
ഞാൻ ചോദിട്ടെ, ഒരു പരാതി KPCC president മിനിഞ്ഞാന്ന് കൊടുത്തപ്പോൾ അന്ന് തന്നെ അദ്ദേഹം DGP കൊടുത്തു. മറ്റു പാർട്ടിക്ക് എന്താ, ഞങ്ങൾ പാർട്ടി അന്വേഷിക്കട്ടെ എന്നാ പറയുന്നത്.
ഈ
നിയമവ്യവസ്ഥയിൽ ഞാൻ ഒരു കാര്യം പറയോ, നിയമവ്യവസ്ഥയിൽ അന്വേഷിക്കേണ്ട ആരാ? പാർട്ടിയാണോ? പോലീസല്ലേ? കൊടുത്തല്ലോ. അത് മറ്റൊരു ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ പാർട്ടി ഇത് congress ചെയ്ത ഈ നടപടിയാണ് മറ്റു പാർട്ടികൾ മര്യാദയ്ക്ക് ചെയ്യേണ്ടത്.
രാഹുലിനെതിരെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും പാർട്ടി അതിനനുസരിച്ച് നടപടിയെടുത്തിട്ടുണ്ടെന്നും എ തങ്കപ്പൻ പറഞ്ഞു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് congress നടത്തിയതെന്ന് bjp സംസ്ഥാന സെക്രട്ടറി സി കൃഷ്ണകുമാർ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
congress അവസാനം ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് കാത്തിരുന്നതാണ്. congress യഥാർത്ഥത്തിൽ രാഹുലിനെ എത്രയോ മുമ്പ് പുറത്താക്കേണ്ടതായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരുപാട് പരാതികൾ രാഹുലിനെ സംബന്ധിച്ച് ലഭിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും congress പ്രവർത്തകർക്കും രാഹുൽ കുറ്റക്കാരനാണെന്നും രാഹുൽ ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും ഉത്തമ ബോധ്യം.